Welcome dear friends. ഇത് കുബേരപ്പട്ട് സാരികളാണ്. കുബേര MEENAWORK വരുന്ന KORVAI കുബേരപ്പട്ട് സാരികളാണ്. ഒരു നല്ലൊരു ബ്രാൻഡഡ് സാരിയാണ്. ഇതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലും ആണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ്. ഒരു നല്ല അടിപൊളി മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഇതിന് വരുന്നത്. നല്ലൊരു പെർഫെക്റ്റ് ലുക്ക് കിട്ടുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 പ്ലസ് ഷിപ്പാണ്. ഈ സാരികളുടെ ഒരു ക്വാളിറ്റി ഒരു ലുക്ക് വെച്ച് നോക്കുമ്പോൾ ഇതൊരു കുറഞ്ഞ വിലയാണ് വരുന്നത്. ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് മാർക്കറ്റ് പ്രൈസ് വരുന്നത് 2000 എബോവ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇതൊരു ഫുള്ളി ജക്കോഡ് വർക്ക് ബോർഡറും സെറി വർക്ക് ഡിസൈനും വരുന്ന സെറി ഡിസൈനും ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് സെറി വർക്കാണ് വരുന്നത്. ജക്കോഡ് ബോർഡറുമാണ് വരുന്നത്. നല്ലൊരു ഫുള്ളായിട്ടും ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഈ സെറി വർക്ക് ആണ് വരുന്നത്. വളരെ ഒരു ഇത് വിത്തൗട്ട് ബ്ലൗസാണ്, ബ്ലൗസ് ഇല്ലാതെയാണ് വരുന്നത്. 6 മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. നല്ല അടിപൊളി ഒരു സാരിയാണ്. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. 799 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു സോഫ്റ്റ് സിൽക്ക് സാരീസാണ്. സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ലൊരു അടിപൊളി ലുക്കും നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനുമാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബോർഡർ വിത്ത് കോൺട്രാസ്റ്റ് പല്ലു ആൻഡ് കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. 699 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്.